ജോലി കഴിഞ്ഞ് വരുമ്പോൾ ബസ്സിന്, പ്രൈവറ്റ് ബസ്സിലിരിക്കുമായിരുന്നു.
ഉം.
ഒരു 7 മണി സമയമായിരുന്നു. അപ്പോൾ ടിപ്പർ അടിച്ച് സൈഡ്, ടിപ്പറിന്റെ സൈഡ് വന്ന് തട്ടി ബസ് സൈഡ് കീറി കൈയേറ്റ് കാലിൻ്റെ അടുത്തായിരുന്നു.
ഉം. ഉം.
പുറകിലോട്ട് അവർ നോക്കി കരയുന്നത്. അപ്പൊ ഞാൻ പുറകോട്ട് നോക്കി. അപ്പം അവിടെ നിന്ന് കുറച്ചുപേർ എന്നെ നോക്കുന്നു. എനിക്ക് ഡൗട്ട് എന്നെയാണോ എന്ന്. അപ്പൊ ഇതറിയുന്നില്ല, പെരുത്തുപോയി. മെഡിക്കൽ കോളേജിൽ കിടന്ന് തന്നെ ഞാൻ ഇടത് വെച്ച് പരിശീലിച്ച് പരിശീലിച്ചെടുത്ത് വരച്ചു തുടങ്ങിയാണ്. അങ്ങനെ വർഷങ്ങളോളം പരിശീലിച്ച് അങ്ങനെ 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 ഇപ്പം ഇതേപോലൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വരയ്ക്കാൻ ദൈവം സഹായിക്കുന്നു.
ഹായ്, ഞാൻ അശ്വതി. Poppins-ലെ പുതിയ എപ്പിസോഡിലെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ള ഗസ്റ്റ് ആരെന്ന് വെച്ചാൽ ഒരു പാട്ടുകാരനാണ്, ഒരു ചിത്രകാരനാണ്, കൂടാതെ ഒരു കവിത എഴുതുന്ന ഒരാളും കൂടെയാണ്. അപ്പോൾ നമുക്ക് welcome ചെയ്യാം സനോജ് ചേട്ടൻ. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ടും, പുള്ളിക്കാർ ഇപ്പൊ തന്നെ ചിത്രം എഴുതുന്നതിന് കുറച്ച് തിരക്കി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ എന്തായാലും അങ്ങോട്ട് പോവാം. ഹലോ, പാട്ടൊക്കെ പാടി നിൽക്കുക. നമുക്കിനി ഇന്റർവ്യൂവിന് പോണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പാട്ടൊക്കെ അടിപൊളിയാട്ടോ, കേൾക്കാൻ നല്ല രസമൊക്കെ ഉണ്ട്.
Thank you, thank you, thank you.
ഇപ്പൊ എന്താ ഇപ്പൊ ഇവിടുത്തെ സംഭവം ഇപ്പൊ എന്തുവാ?
ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്.
ആ,
സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പുല്ലൂരുകാരുടെ തന്നെ ഒരു അഭിമാനമാണ്.
ഓ, ഈ പിക്ചർ ആണല്ലേ?
ആ അതെ, ബുക്കാരി ബുക്കാരി മിസ്റ്റർ ഇന്ത്യ ആയിട്ടുണ്ട്.
ആ ആ
മിസ്റ്റർ ഇന്ത്യ ഒരുപാട് തവണയായിട്ടുണ്ട്.
ആ ആ.
മിസ്റ്റർ യൂണിവേഴ്സ് അടിച്ചതാണ്. അപ്പോൾ അദ്ദേഹം ജിമ്മ് പുതിയതായിട്ട് ഇവിടെ ആരംഭിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു സമ്മാനമായിട്ട് അദ്ദേഹത്തിന്റെ ചിത്രീകരണം.
ഓ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയായി ഒരു കൈ കൊണ്ട് ഇത്രയും വരഞ്ഞത്? അത് നീളൊക്കെ ഇത്രയും സ്വന്തമായിട്ട്.
അത് സ്റ്റാൻഡൊക്കെ ഇട്ട് ചെയ്തതാ.
പക്ഷെ ഇത് ലെഫ്റ്റ് ഹാൻഡ് അല്ലേ?
ഞാൻ റൈറ്റ് ഹാൻഡ് ആയിരുന്നു.
ആ,
ഞാൻ ആക്സിഡന്റ് പറ്റിയതിന് ശേഷമാണ് ഇടത് വെച്ച് പരിശീലിച്ച് വരയ്ക്കുന്നത്.
എനിക്ക് ഇടത് കൈ കൊണ്ട് ഇപ്പൊ നേരെ എന്റെ പേരെഴുതാൻ പോലും എനിക്ക് പറ്റുന്നില്ല
അത് 24-ാമത്തെ വയസ്സിലാണ് ഈ ഇടത് വെച്ച് തുടങ്ങിയത്.
തുടങ്ങിയത്. പക്ഷെ ഭയങ്കര കഴിവായിട്ട് ഇത്രയും ഒരു പിക്ചർ അത്രയും ഒരു കറക്റ്റ് അതുപോലെ വരച്ചു വെച്ചിരിക്കുക.
നേരെ
ഒരു പോറല് പോലും ആ ഒരു ചിരിക്കുന്നതും എല്ലാം കറക്റ്റ് ആയിട്ട് ലെഫ്റ്റ് ഹാൻഡ് വെച്ച് വരയ്ക്കാന്ന് വെച്ചത് ചില്ലറ കാര്യമൊന്നുമല്ല.
അത് എൻ്റെ വണ്ടി ഇടിച്ച് ടിപ്പർ അടിച്ച് കൈ പോയതാണ്.
ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒരു സ്റ്റോറി?
അപ്പൊ എനിക്ക് ഞാൻ ആശാരി പണിക്കാരൻ, കൊത്തുപണി, വരപ്പ്, പാട്ട്, കളമെഴുത്ത് എല്ലാം ഉണ്ട്.
ഉം
അപ്പോ ആ സമയത്ത് ഈ പറയുന്ന പോലെ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ബസ്സിന്, പ്രൈവറ്റ് ബസ്സിലിരിക്കുമായിരുന്നു.
ഉം ഉം
ഒരു 7 മണി സമയമായിരുന്നു. അപ്പോൾ ടിപ്പർ അടിച്ച് സൈഡ്, ടിപ്പറിന്റെ സൈഡ് വന്ന് തട്ടി ബസ് സൈഡ് കീറി കൈയേറ്റ് കാലിൻ്റെ അടുത്തായിരുന്നു.
ഉം
പിന്നെ അവിടുന്ന് പിന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി.
ഉം.
ഇവിടുത്തെ ഒത്തിരി ഭാഗം പോയി. പിന്നെ അകത്തൊരു സൈഡിൽ അപ്പൊ അന്നേരം തന്നെ കട്ടായി കാലിൻ്റെ അടുത്തായിരുന്നു.
ലോറി വന്നിങ്ങനെ ഇടിച്ച് കൈ തെറിച്ചു പോയി. അപ്പൊ തന്നെ പോയോ? അത് കണ്ടു. അപ്പൊ അങ്ങനെ
ആ എന്റെ കാലിൻ്റെ അടുത്ത് കിടക്കല്ലേ, ഞങ്ങള് കൈയെടുത്ത് പുറകെ വെളിയിൽ കൊണ്ടുപോയി. അപ്പൊ എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു, കാരണം ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ധൈര്യം ഉണ്ടായിരുന്നു. കൈ ഞാൻ നോക്കിയപ്പോ കൈ പെരുത്തുപോയി.
നല്ല വേദനയായിരുന്നില്ലേ അപ്പൊ?
അത് ഭയങ്കര കോമഡിയാണ്. കാരണം ഈ കൈ ഇപ്പം ഞാനിങ്ങനെ ചടയമംഗലത്തെത്തിയപ്പം ഈ ഇട സൈഡ് ഇരുന്നേ ഞാൻ ഇപ്പൊ ഈ
ബസ്സിലാണ് അപ്പം ബാക്കി ആർക്കൊന്നും പറ്റില്ല.
ഒരാളുടെ ചെവി മുറിഞ്ഞായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഫുട്ബോളിനോട് ചേർന്നുള്ള സീറ്റ് ഇരുന്നപ്പം കാൽമുട്ട് ഈ മുട്ടുന്നുണ്ട്. എനിക്ക് ഇറിറ്റേഷൻ ആയതുകൊണ്ട് ചടയമംഗലം എത്തിയപ്പോ ഞാൻ എണീറ്റ് വല സൈഡിൽ പോയിരുന്നയാ. ഇരുന്ന് ഒരു 5 മിനിറ്റ് ആയില്ല. അപ്പൊ മാർത്തോമ കോളേജിന്റെ അവിടെ എത്തിയപ്പോഴാണ് അയ്യോ ഒരു ചെറുക്കൻ. അപ്പൊ ഞാൻ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് ഉയരെ എന്നുള്ള പാട്ടെടുത്ത് N70 സെറ്റാ, അന്ന് ഈ സ്മാർട്ട് ഫോണുകളൊന്നുമില്ല, ഇങ്ങനെ കണ്ണൊക്കെ അടച്ച് ചാരി ഇരുന്ന് ഉയരെ എന്നുള്ള പാട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പം അയ്യോ ഒരു ചെറുക്കൻ ഭയങ്കര സൗണ്ട് കേട്ട് അയ്യോ ഒരു ചെറുക്കൻ കൈ പോയെന്ന് പറഞ്ഞൊരു ഭയങ്കര നിലവിളി ഫ്രണ്ടിൽ സ്ത്രീകളെല്ലാം കൂടെ. അപ്പൊ ഞാനന്നേരം ആറ് കയ്യാ പോയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കി. അപ്പം പുറകിലോട്ട് അവർ നോക്കി കരയുന്നത്. അപ്പം ഞാൻ പുറകോട്ട് നോക്കി. അപ്പം അവിടെ നിന്ന് കുറച്ചുപേർ എന്നെ നോക്കുന്നു. അപ്പൊ എനിക്ക് ഡൗട്ട് എന്നെയാന്ന് തോന്നുന്നു. അപ്പൊ ഇതറിയുന്നില്ല, പെരുത്ത് പോയി.
ഇടിച്ചത് പറഞ്ഞില്ല.
ആ പെരുപ്പ് ഇപ്പോഴും ഉണ്ട്. അന്നേരം ഞാൻ നോക്കിയപ്പം കൈയില്ല, ഇങ്ങനെ തൂങ്ങി. അപ്പം നോക്കിയപ്പം കൈ കാലിൻ്റെ അടുത്ത് കിടപ്പുണ്ട്. അപ്പൊ ഞാൻ സ്വപ്നം കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും തുടയിലൊക്കെ നുള്ളി നോക്കി. അന്നേരം അല്ല, അല്ലാതൊക്കെ പറയുമ്പോൾ പക്ഷെ അത് ഞാനത് ഞാൻ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചൊരു കാര്യമാണ്.
കേട്ടിട്ട് തല പെരുത്തു
എങ്കിലും അതായിരുന്നു സംഭവം. അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഈ പറയുന്ന പോലെ കൈ ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നീട് മെഡിക്കൽ കോളേജിൽ കിടന്ന് തന്നെ ഞാൻ ഇടത് വെച്ച് പരിശീലിച്ച് പരിശീലിച്ചെടുത്ത് വരച്ചു തുടങ്ങിയാണ്. അങ്ങനെ വർഷങ്ങളോളം പരിശീലിച്ച് അങ്ങനെ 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 ഇപ്പം ഇതേപോലൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വരയ്ക്കാൻ ദൈവം സഹായിക്കുന്നു.
സഹായിക്കുന്നു. ഇപ്പൊ അത് പോയിട്ട് എത്ര വർഷമായി കൈ പോയിട്ട്?
2009 പോയതാ.
2009-ല് പോയി.
അത് 2009 പോയി. അപ്പം പോകുമ്പം എനിക്ക് സിനിമയിലൊക്കെ അഭിനയിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. സിനിമയിൽ ഇപ്പൊ അഭിനയിച്ചു കേട്ടോ. ഇപ്പൊ കരിമ്പടം എന്ന് പറയുന്ന സിനിമയിൽ അപ്പൊ ഗുണ്ടയായിട്ടാണ് അഭിനയിച്ചേക്കുന്നത്.
ആണോ? ആഗ്രഹം സഫലമായല്ലോ.
ഇപ്പം ഈ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന വൈക്കം വിജയലക്ഷ്മി ചേച്ചി പാടിയിട്ടുണ്ട്, മധു ബാലകൃഷ്ണൻ പാടിയിട്ടുണ്ട്, നജീം അർഷാദ് പാടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ എന്റെ സുഹൃത്ത് അനസാണ് അതിലെ നായകൻ, സംവിധായകൻ അംലാദാണ്. നല്ല പ്രതീക്ഷയുള്ള ഒരു പടമാണ്.
ഉം.
അത് ഞാൻ ഗുണ്ടയാണ്. ഗുണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല പെർഫോം ചെയ്യാൻ പറ്റുന്ന, കണ്ടാൽ ആൾക്കാർ കണ്ടാൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള, ഇഷ്ടപ്പെടുന്നതല്ല, ഇച്ചിരി ഈ ചിരിക്കുന്ന മുഖമൊന്നുമല്ല, ഇച്ചിരി
ഉം. ക്രൂവലായിട്ടുള്ള ഗുണ്ടയില്ലേ?
ക്രൂരലായിട്ടുള്ളതാണ്, ഗുണ്ടയാണ്.
ഗുണ്ടെന്ന് പറയുമ്പോ അത്രയും ഒരു ഇതായിരിക്കുമല്ലോ.
അതെ അതെ. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു പടത്തിൽ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടി. അപ്പൊ ഇതൊക്കെ അന്ന് ഞാൻ ഈ ചിന്തിക്കുന്നത് എന്റെ 24 വയസ്സ്, നല്ല ചെറുപ്പക്കാരൻ, ഒരു പ്രണയം ഉണ്ടായിരുന്നു. ഈ കൈ പോയി, 5-6 വർഷത്തെ പ്രണയം ഉണ്ടായിരുന്നു.
എത്ര വർഷത്തെ പ്രണയമായിരുന്നു? ഓക്കെ.
അതിന് ഈ ഞാൻ ചിന്തിക്കുക, പെട്ടെന്ന് ചിന്തിക്കുന്ന പറഞ്ഞാൽ കൈ പോയി, പെണ്ണ് അപ്പം ആ പെണ്ണ് കാമുകി, അത് സ്വാഭാവികമായിട്ടും അവരുടെ അച്ഛനൊക്കെ പറഞ്ഞത് അങ്ങ് പോയി, അത് പോട്ടെ. അപ്പം
അതില് വിഷമം ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഓ ഇല്ല, അന്ന് ആ സമയത്ത് വിഷമമുണ്ടായിരുന്നു, അത് പോയി. അത് പിന്നെ
ഹോസ്പിറ്റലിലും വന്നിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും കോണ്ടാക്ട് ആയി അങ്ങ് പോയി.
ഇല്ലില്ല, ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞാൻ കൈ പോയപ്പോ ഞാൻ അങ്ങോട്ട് പറഞ്ഞായിരുന്നു നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം.
അതെന്താ?
അത് എനിക്കങ്ങ് തോന്നി. പക്ഷെ അന്നേരം പറഞ്ഞപ്പോ അത് പറഞ്ഞ് ഞാൻ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞ് എന്നെ തിരിച്ചു പറഞ്ഞായിരുന്നു. പക്ഷെ പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും പ്രണയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ വീട്ടുകാരെല്ലാം കൂടെ പറഞ്ഞത് അവനെങ്ങനെ നോക്കുമെന്നൊക്കെ ആയിരിക്കാം, എന്നെ കൈയില്ലാതെ എങ്ങനെ ചിലവ് നോക്കും, അതങ്ങ് പോയി, അത് പോട്ടെ.
ഉം. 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 ഉം.
പിന്നെ ഞാൻ ചിന്തിക്കുന്ന പറഞ്ഞാൽ എൻ്റെ തൊഴിൽ, ഇത്രയും വർഷം പഠിച്ച കൊത്തുപണി, പിന്നെ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹം, അങ്ങനെ ഇതെല്ലാം കൂടെ ഒറ്റയടിക്ക് പോവില്ലയോ.
ഉം. ഉം. ആഗ്രഹം.
അവിടുന്ന് ഞാൻ വിചാരിച്ച് ഇതൊന്നുമല്ല ലൈഫ്, ഇനി നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നേടാനുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിൽ ഞാൻ നടത്തിയ
ഉം. ഉം.
പോരാട്ടങ്ങളാണ്, ഇപ്പോഴും പോരാടുകയാണ്. കാരണം ഇതെല്ലാം പഠിക്കുകയാണ് ഞാൻ. ഇതെല്ലാം ഇപ്പോഴും ഞാൻ പറയും, പലരോടും പറയും, ഞാനിതെല്ലാം പഠിക്കുകയാണ്. ഓരോ വർക്കുകൾ ചെയ്യുമ്പോഴും ഞാൻ പഠിക്കുകയാണ്. ഞാൻ സ്കൂളുകളിലൊക്കെ മതിലിലൊക്കെ വരയ്ക്കുമ്പോൾ നിങ്ങൾ തന്നെ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, 2-3 പേരെ വെച്ചങ്ങ് വരച്ച് പെട്ടെന്ന് തീർക്കാലോ. പക്ഷെ ഞാൻ പറയും, എനിക്ക് പഠിക്കാൻ പറ്റത്തില്ലല്ലോ. ഓരോ വർക്ക് കിട്ടുമ്പോഴും ഞാൻ പഠിക്കുകയാണ്. അങ്ങനെ
അപ്പൊ ഈ ഒരു വർക്ക്, ഈ ഒരു പിക്ചർ വരയ്ക്കുന്നത് എത്ര ടൈം എടുത്തു?
ഇതെനിക്ക് ഒരു അങ്ങനെ ഒരു 10-20 ദിവസം എടുത്തു.
ഒരു ദിവസത്തെ വർക്ക് ഉണ്ടല്ലേ? ഞാൻ വിചാരിച്ചു ഒരു ദിവസത്തേക്ക്.
10 ദിവസം. അത് ഇത് അക്രലിക്കാണ്.
ആ,
ഇത് ഇമർഷൻ പെയിന്റ് അല്ല, അക്രലിക്. നമ്മൾ ക്യാൻവാസ് തുണിയിൽ ചെയ്യത്തില്ലയോ, അതുപോലെ ഞാൻ അങ്ങനെ ഇപ്പം ഒരു ബുദ്ധനെ ചെയ്തായിരുന്നു, 13 അടി നീളം 9 അടി വീതിക്ക് ക്യാൻവാസിലാണ് ചെയ്തേ.
ആ, ഉം, ഉം,
അത് 2 മാസം എടുത്തു. പക്ഷെ സ്കൂളുകളിലൊക്കെ വർക്ക് നമുക്ക് സ്പീഡ് സ്പീഡ് ചെയ്യാൻ പറ്റും. അത് കാരണം എമർഷൻ പെയിന്റ് അല്ലയോ, ഇത് അക്രലിക് ആയതുകൊണ്ട് താമസം വരും.
ഉം.
അതിന്റെ ആ ഒറിജിനാലിറ്റി കിട്ടുന്നത് പരമാവധി ദൂരം നമ്മൾ അവിടെ നിന്നൊക്കെ വരുമ്പോഴേ ആ ഒരു ഫിനിഷിങ് കിട്ടുന്നത്.
അപ്പം ഒരു ദിവസം എത്ര അവേഴ്സ് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യും?
അങ്ങനൊന്നുമില്ല, ഞാൻ എൻ്റെ ടൈം പോലെ. നമ്മൾ ചിലപ്പം ലേറ്റായിട്ടിരിക്കും, ചിലപ്പം നമ്മുടെ ഒരു
മോർ ദാൻ ഒരു 3-4 അവേഴ്സ്.
അല്ലല്ല, രാവിലെ ഒരു 8 മണി 9 മണിക്കൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ വൈകിട്ട് 5 മണി 6 മണി അത്രയും.
അങ്ങനെ ഒത്തിരി നേരം ഇരിക്കുമ്പം ഒരു ഇറിറ്റേഷൻ അങ്ങനെ.
ഇല്ല, കുഴപ്പമില്ല. ഞാൻ പാട്ടൊക്കെ പാടി നമ്മുടെ ലഹരിയാണ്.
ഓ,
അപ്പം ആ പാട്ടൊക്കെ പാടി ആ അതിലങ്ങ് മൂഡിലങ്ങ് പോകും.
ഓക്കെ,
അത് പാട്ട് പാടും, ഈ വരയ്ക്കുമ്പോൾ ഞാൻ പാട്ട് പാടും, അതിന്റെ ഒരു ശീലമാണ്.
ശീലമാണ്.
അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കും.
കവിത എഴുതുമല്ലേ?
കവിത എഴുതും, കവിത എഴുതും.
അപ്പം റീസെന്റ് ആയിട്ട് എഴുതിയ കവിത ഏതായിരുന്നു?
റീസെന്റ് ആയിട്ട് എഴുതിയ കവിത എഴുതിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഒന്ന് പഠിപ്പിക്കാം.
ഞാൻ കാട്ടും വിനയം ഭയമെന്നു നിനക്കേണ്ട, ഞാൻ എഴുതും കവിതയിലൊന്നും നാനാർത്ഥം തിരയേണ്ട. ഞാൻ കാട്ടും വിനയം ഭയമെന്നു നിനക്കേണ്ട, ഞാൻ എഴുതും കവിതയിലൊന്നും നാനാർത്ഥം തിരയേണ്ട. ഞാൻ എഴുതും കവിതകളൊക്കെയും ഞാൻ തീർത്തൊരു സമരമുഖങ്ങൾ, പറയേണ്ടത് പറയേണ്ടപ്പോൾ പതറാതെ പറഞ്ഞിടും ഞാൻ. ഇനി ഇവിടെ വിപ്ലവമെന്നാൽ ജാതികളില്ലാത്തൊരു കാലം, ഇനി ഇവിടെ വിപ്ലവമെന്നാൽ മതവൈരികളില്ലാ കാലം. അതിനിവിടെ തൂലികയേന്തി പരിധികളില്ലാതെഴുതും ഞാൻ, അതിനിവിടെ തൂലികയേന്തി പരിധികളില്ലാതെഴുതും ഞാൻ. ഞാൻ കാട്ടും വിനയം ഭയമെന്നു നിനക്കേണ്ട, ഞാൻ എഴുതും കവിതയിലൊന്നും നാനാർത്ഥം തിരയേണ്ട. ഇതെല്ലാവർക്കും വേണ്ടിയാണ് കേട്ടോ.
ആണോ?
അപ്പൊ എഴുതുന്ന കവിതകൾ ഇത് ഇത്രേ ആയിട്ടുള്ളൂ.
പക്ഷെ അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് എങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് എഴുതുന്നതാണോ?
ഒത്തിരി സന്തോഷം. അങ്ങനല്ല, ഞാൻ എൻ്റെ 6ാം ക്ലാസ്സിലൊക്കെ വെച്ച് തുടങ്ങിയതാണ് എഴുത്ത്. ഞാൻ 10ഓ 12ഓ കവിത ഇതുവരെ എഴുതിയിട്ടുള്ളൂ.
ഉം.
അതായത് അത്രത്തോളം എൻ്റെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന സംഭവങ്ങളെ ഞാൻ എഴുതാറുള്ളൂ.
ഉം.
ഇപ്പം പിന്നെ നമ്മുടെ ഈ ശിരൂര് മണ്ണിടിച്ചിൽ മറ്റേ അർജുൻ്റെ സംഭവമില്ലയോ, അതിൽ പിന്നെ ഈ പിന്നെ അന്ന് ഹോട്ടലുണ്ട്, അർജുനെ കുറിച്ചാണ് എല്ലാവരും ഫോക്കസ് ചെയ്തത്.
ഉം.
പക്ഷെ അതിന്റെ താഴെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. ഇവരെല്ലാം വന്ന് ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിൽ ഒരു കുടുംബം ഉണ്ടായിരുന്നു, കൊച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊരു കവിത, അതും കുറച്ച് എഴുതിയിട്ടേ ഉള്ളൂ. എൻ്റെ മലദൈവങ്ങളെ, എൻ്റെ മലദൈവങ്ങളെ, എന്നും വിളിച്ചിട്ട് വെറ്റയും അടക്കയും വെച്ചിട്ട് തൊഴുതാവലാദികൾ ചൊല്ലിട്ടു മാത്രമേ പുര ഞാൻ തുറന്നിടാറുള്ളൂ, ഭക്ഷണ പുര ഞാൻ തുറന്നിടാറുള്ളൂ. തുരന്നും കുഴിച്ചും അറുത്തെടുത്തും പിന്നെ കുന്നിന്റെ കുടിനീർ മറവു ചെയ്തും, തുരന്നും കുഴിച്ചും അറുത്തെടുത്തും പിന്നെ കുന്നിന്റെ കുടിനീർ മറവു ചെയ്തും, നീ നേടുമെല്ലാം ഒലിച്ചു പോം പ്രളയത്തിൽ, ഒരു രേഖ പോലും തെളിഞ്ഞു കാണാ, ഒരു രേഖ പോലും തെളിഞ്ഞു കാണാ. വയലും മലയും വയൽക്കിളിക്കൂട്ടവും കാവ്യലോകത്തിൻ തുരുത്തുകൾ മാത്രം, വയലും മലയും വയൽക്കിളിക്കൂട്ടവും കാവ്യലോകത്തിൻ തുരുത്തുകൾ മാത്രം. അതിലാ തുരുത്തിന്റെ ഓരത്തിരിപ്പുണ്ട് വിപ്ലവം ചൊല്ലാൻ പഠിപ്പിച്ചൊരരിവാൾ. സ്ഫോടനം കൊണ്ടു തന്നെ ഭൂമിയെന്നുണ്ടായതും പിന്നെയും സ്ഫോടനം കൊണ്ടു തന്നെ ഭൂഖണ്ഡങ്ങളുണ്ടായതും പ്രയാണങ്ങൾ കൊണ്ടു തന്നെ രാജ്യങ്ങളുണ്ടായതും എങ്കിലും മനുജന്റെ ദുര കൊണ്ടു തന്നെ ഇന്നീ നാശങ്ങളുണ്ടാവതും. അതും അത്രയായിട്ടുള്ളൂ. പിന്നെ സൗമ്യ മാപ്പ്, അങ്ങനെ ഭൂമി കറുത്തതാണ്, കരിവീരൻ.
എവിടുന്നാ അപ്പൊ ഇതിന്റെ ആശയമൊക്കെ വരുന്നത്? എന്തെങ്കിലും അനുഭവങ്ങൾ റിലേറ്റഡ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും ആണോ?
അല്ല, അത് നമ്മൾ എല്ലാം ഈ പറയുന്ന പോലെ നമ്മൾ എല്ലാ ഒരു മനുഷ്യൻ ഒരു ചുറ്റുമുള്ള സഹജീവികളുടെ വിഷയങ്ങളും കൂടെ, ഒരിക്കലും എൻ്റെ വിഷയത്തെക്കാളും ഉപരി ഞാൻ ചുറ്റുമുള്ള വിഷയങ്ങളെ പരമാവധി ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ മോനിപ്പം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം.
ഇപ്പം ജോലിക്കവിടെ പോകുന്നില്ല, ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞ് നോക്കണം.
ഉം. ഉം.
നൈറ്റും കൂടെ നിൽക്കേണ്ടിന്ന് വരുന്നുണ്ടാ.
മോൻ ഏത് സ്കൂളിലാ അപ്പൊ?
മോൻ വിളക്കോട്ടത്ത് LP school, ഞങ്ങളെല്ലാം പഠിച്ച സ്കൂള്.
ഉം. ആ സ്കൂള്.
നമ്മുടെ പാട്ട് പാടും, പടം വരയ്ക്കും.
പാട്ടൊക്കെ പാടും അങ്ങനെ? ഓ, അച്ഛന്റെ അതേ പാത.
ഞാൻ എനിക്ക് അതിശയം തോന്നി പറഞ്ഞാൽ, ഇവര് ഞാൻ ഈ കവിതകൾ എപ്പോഴും എഴുതുന്നതിനേക്കാൾ ഉപരി ഞാൻ ചൊല്ലി ചൊല്ലിയാണ് എഴുതുന്നത്.
ഉം. ചൊല്ലി. ആ ആ.
അപ്പോൾ ഞാനിങ്ങനെ ഇവൻ ഒരു ദിവസം എൻ്റെ മുന്നിൽ നിന്നിട്ട്, ഞാൻ കാട്ടും വിനയും ഭയമൊന്നും നിനക്കേണ്ട, ഞാൻ എഴുതും കവിതകളൊന്നും നാനാർത്ഥം തിരയേണ്ട, ഇത് ഞാൻ ആ എന്റെ കവിതയാണല്ലോ അവൻ ചൊല്ലിക്കൊണ്ട് നടക്കുന്നത്.
ഉം. ഓക്കെ.
പിന്നെ വരയ്ക്കും. അച്ഛന്റെ പടമൊന്നും വരപ്പ് കൊള്ളത്തില്ലെന്നാ പറയുന്നത്, അവന്റെ വരപ്പാണ് സൂപ്പർ എന്ന് പറയുന്നത്.
മല, കുന്ന്, സൂര്യൻ.
നിങ്ങളൊക്കെ വന്നിരുന്ന അന്നേരം വരയ്ക്കും. അന്നേരം ഒരു വട്ടം വരച്ച് കണ്ണും വരച്ച് ആ രീതിയിലുള്ള കണ്ണാടിയൊക്കെ വെച്ചവരുണ്ടെങ്കിൽ ആ കണ്ണാടി എടുത്ത് പ്രത്യേകം വരയ്ക്കും. കമ്മലൊക്കെ വെറൈറ്റിയുള്ള കമ്മലോ കാണാൻ നീ അത് ശ്രദ്ധിച്ച് ആ രീതി വരയ്ക്കും. എല്ലാം നോട്ട് ചെയ്തിട്ട്. പക്ഷെ രണ്ടാം ക്ലാസ്സാണ്.
പക്ഷെ ഭയങ്കര ആക്റ്റീവ് അല്ലേ ഇപ്പൊ തന്നെ?
ആക്റ്റീവാണ്, അതാണ്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഭയങ്കര സന്തോഷമല്ലേ? അപ്പം നമുക്കിപ്പോ ബെറ്റർ ലൈഫ് കിട്ടി, ഭയങ്കര ഹാപ്പി അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പണ്ട് നമുക്ക് ഒരു സമയം നമുക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി, പക്ഷെ അത് കടക്കാൻ പറ്റുമെന്ന് ചേട്ടൻ നമുക്കൊരു മോട്ടിവേഷൻ തന്നില്ലേ?
ഉറപ്പായിട്ടും. അല്ല, തീർച്ചയായിട്ടും എന്നെ സ്കൂളുകളിൽ മോട്ടിവേഷൻ എന്നൊക്കെ വിളിക്കാറുണ്ട്.
നമുക്ക് കുറച്ച് മോട്ടിവേഷൻ തന്നെ. ഇപ്പൊ എനിക്ക് 22 വയസ്സൊക്കെ ഉള്ളു, അപ്പൊ കുറച്ച് മോട്ടിവേഷൻ.
അല്ല അല്ല
അപ്പൊ എനിക്കൊരു 30 വയസ്സൊക്കെ ആവുമ്പോ.
അല്ല, മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഈ കൈ പോയി 24 വയസ്സിൽ കൈ പോകുമ്പോൾ അവിടെ തകർന്നു എന്ന് നോക്കാതെ ഞാൻ ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ വര കൊണ്ട് നടന്നു. വരുമാനവും വേണ്ടേ, പലതും ചെയ്തു പരാജയപ്പെട്ടു എങ്കിലും വര അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് നടന്നു. കൈ പോയ ആ വർഷം തന്നെ കളമെഴുതി, അതിൻ്റെ വാശിയായിരുന്നു അമ്പലത്തിലെ കളമെഴുത്ത്. എഴുതും വരയ്ക്കും, പിന്നെ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള അതിൻ്റെ എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തിക്കൊണ്ടേയിരുന്നു. ഒരിക്കലും ഞാൻ ഫ്രീ ആയിട്ട് വിഷമിച്ച് ചിന്തിക്കായിരുന്നില്ല, ഞാൻ ഇതിൻ്റെ എല്ലാം പുറകിലായിരുന്നു. അപ്പോ മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ മാത്രമല്ല, ഈ പടം വരച്ചേക്കുന്ന ഈ മനുഷ്യൻ, ഇത് വലിയൊരു മോട്ടിവേഷനാണ്. ഞാനൊക്കെ എൻ്റെ ഒരു ചെറുപ്പകാലത്തെ ഹീറോ ആയിട്ട് കണ്ട, ഞങ്ങളൊക്കെ ഏകദേശം ഒരു പ്രായമാണ്, ഏകദേശം ഒരു പ്രായമാണെങ്കിലും എൻ്റെ ചെറുപ്പത്തിൽ ഹീറോ ആയിട്ട് കണ്ട ഒരു മനുഷ്യനാണ് നമ്മുടെ ബുഖാരി ഇക്ക.
ഞാൻ കണ്ടപ്പോ തന്നെ എനിക്കിത് മനസ്സിലായി.
ഇക്ക ഇങ്ങോട്ട് വരണേ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ബുഖാരി ഇക്ക.
ഹായ് ഇക്ക. അപ്പൊ ഇതാണ് ഇക്ക.
ആയി.
ഞാൻ ഈ ഫോട്ടോയും വെച്ചിരിക്കുന്ന ചേട്ടൻ ഇപ്പൊ വരും, ചേട്ടൻ ഇപ്പൊ വരും. ചേട്ടന് പക്ഷെ ചേട്ടന്റെ കൊച്ചാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
പ്രായം കുറവാ, പ്രായം കുറവാ, ഇങ്ങോട്ട് പ്രായം കുറവാ.
അപ്പൊ ഇനി നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ എന്താണ് ആ ഒരു വിശേഷം? ഭയങ്കര മോട്ടിവേഷൻ ആണ്, അടിപൊളി.
അതെ,
എന്തൊക്കെയായിരുന്നു ആ ഒരു ലൈഫ് ജേർണി?
അല്ല, ഇക്കയുടെ കാര്യം തന്നെ പറഞ്ഞു. ഇക്കയുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് ഇക്ക
ഞാന് ഒരു 5 പ്രാവശ്യം മിസ്റ്റർ ഇന്ത്യ ആയിട്ടുണ്ട്, ഒരു തവണ മിസ്റ്റർ യൂണിവേഴ്സ് ആയിട്ടുണ്ട്. ഞാൻ ചെറുപ്പകാലത്തില് സാധാരണ ആളല്ല, അതാ ഒരു ഭിന്നശേഷി ഉള്ളത് കാരണം പലതിനും മാറിയെന്നെങ്കിലും എൻ്റെ സുഹൃത്തുക്കളും അവരൊക്കെ ആയിട്ട് ഇങ്ങനെ ബന്ധമായിട്ട് അപ്പൊ നമ്മൾ കളിക്കാനും ഒക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എക്സസൈസ് ചെയ്യാൻ തുടങ്ങി കുറെ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ജിമ്മിലേക്ക് ജോയിൻ ചെയ്ത്, ഇത് പോളിയോ ബാധിച്ചതാ, ചെറുപ്പം മുതലേ ഉണ്ട്.
ഇതപ്പൊ ഇതെങ്ങനെയാ ഇത് പറ്റി? ചെറുപ്പം തൊട്ടേ ഉണ്ട്? ഓക്കെ
അതിനുശേഷം ഞാൻ ഇങ്ങനെ ഒരു മേഖല തിരഞ്ഞെടുക്കുകയായിരുന്നു. ഞാൻ കുറച്ചു കാലം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു നല്ലൊരു ട്രെയിനറെ കിട്ടി. പീറ്റർ എന്ന തൃശ്ശൂരാണ് എൻ്റെ ട്രെയിനർ പീറ്റർ.
ഓക്കെ.
പുള്ളി ഇപ്പം ജീവിച്ചിരിപ്പില്ല, പുള്ളിയുടെ മക്കൾ ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ അവരുടെ കീഴിലാണ് ഇപ്പം ഞാൻ ട്രെയിൻ ചെയ്യുന്നത്. ഞാനിപ്പോഴും ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ കീഴിൽ ഞാൻ ഇങ്ങനെ മത്സരിക്കാൻ പറ്റി. അങ്ങനെ മിസ്റ്റർ യൂണിവേഴ്സ് വരെ എനിക്ക് ആകാൻ പറ്റി. ഞാനിവിടെ തൊട്ടപ്പുറത്തായിട്ട് എനിക്കൊരു ജിം ഓൾറെഡി ഉണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു 16 വർഷം കൊണ്ട് എനിക്കൊരു ജിം ഉണ്ട്. ഞാനിപ്പം പുതിയൊരു പ്രീമിയം സെറ്റപ്പിൽ ഒരു 5000 സ്ക്വയർ ഫീറ്റിൽ ഒരു ജിം ചെയ്യുമ്പം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കും. ഞങ്ങൾ കൂടുതൽ കാണത്തൊന്നുമില്ല, കാണുമ്പോഴേക്ക് ഒത്തിരി നേരം സംസാരിക്കുന്നില്ല. അപ്പം ഈ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പടം, സനോജിന് ഒരു പടം വരയ്ക്കണം എന്നുള്ള, എൻ്റെ ഒരു പടം വരയ്ക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ഒരു സംഭവം എൻ്റെ ഒരു ആശയം ഞാൻ സനോജിനോട് പറഞ്ഞ, ഞാനൊരു ജിമ്മ് തുടങ്ങുന്ന, എനിക്ക് അവിടെ ഒരു വാളുണ്ട്, അവിടെ നീ പടം വരയ്ക്കണം എന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ സനോജ് വന്ന് നോക്കിയിട്ട് സനോജിന്റെ കയ്യിലിരുന്ന പടമായിരുന്നു ഇത്.
പക്ഷെ അത് അടിപൊളിയില്ലേ?
ഈ പടം സെലക്ട് ചെയ്തതും ഇത് വരച്ചത് ഇത് ലൈവ് ആക്കിയതും എല്ലാം സനോജാണ്. സനോജാണ് ഈ പടം സെലക്ട് ചെയ്ത് തന്നെ നമുക്ക് വരയ്ക്കാം. കാര്യം ഈ പടമൊക്കെ സനോജിന് എന്റെ കുറെ കാലം മുമ്പ് സനോജിന്റെ കയ്യിലുള്ളതായിരുന്നു ഈ പടമൊക്കെ. അങ്ങനെ വരച്ച് സനോജ് ഈ റേഞ്ചിലേക്ക് എന്നെ ആക്കി തന്നിരിക്കുകയാണ്.
കറക്റ്റ് ആ ഒരു ഫോട്ടോയിലുള്ള പോലെ തന്നെ നല്ല രസം അത് കാണാൻ.
യെസ്,
അപ്പോ അതാണ് ഇപ്പോഴത്തെ. ഇപ്പൊ ഈ ജിമ്മൊക്കെ തുടങ്ങി ഇനി ഉദ്ഘാടനമൊക്കെ എന്നാ ഈ ജിമ്മിന്റെ?
ഈ മാസം 17-ാം തീയതിയാണ് നമ്മൾ ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്.
17-ാം. ആരാ ഉദ്ഘാടനം അപ്പൊ ചെയ്യുന്നത്?
നമ്മൾ ഇവിടെ ഉള്ളവർ തന്നെ, ലോക്കലിലുള്ള ആൾക്കാർ തന്നെ, സെലിബ്രിറ്റീസ് ആയിട്ട് അങ്ങനെയൊന്നും ആരുമില്ല, അങ്ങനെയൊന്നും ആരുമില്ല.
നമുക്ക് ഹണി റോസോ ഒന്നും വേണ്ട, നമുക്കതൊന്നും വേണ്ട, ഇവിടെ ഉള്ളവരൊക്കെ അങ്ങ് വന്ന്.
ഇവിടെ ഉള്ളവരൊക്കെ തന്നെ അങ്ങ് ഉദ്ഘാടനം.
ഹണി റോസിനെ പരിഗണിക്കാവുന്നതാണ്.
അങ്ങനെ
വൈഫ് സമ്മതിച്ചില്ലേ?
ഇവിടെ ഉള്ളവരൊക്കെ തന്നെ എന്താണ് ഉദ്ഘാടനം. നമ്മുടെ ഒത്തിരി ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ടല്ലോ അവിടെ വെച്ച്.
ഉദ്ഘാടനം.
തിരക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞങ്ങളവിടെ കുറച്ച് സെലിബ്രിറ്റികളെല്ലാം.
നിങ്ങൾ തന്നെയാണല്ലോ സെലിബ്രേറ്റ് ചെയ്തത്.
പുനലൂരിന് ഒത്തിരി സെലിബ്രിറ്റി, പുനലൂരിന് വേറെ ഒത്തിരി സെലിബ്രിറ്റികളുണ്ട്. അവരെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ തന്നെയുണ്ട്.
പക്ഷെ അത് നല്ലൊരു കാര്യമാണ് അങ്ങനെ ചെയ്യുന്നത് ഉദ്ഘാടനം.
അങ്ങനെയാണ് ചെയ്യുന്നത്.
ഒത്തിരി ആൾക്കാർ പൈസ പോവും, സമയം പോവും, വെറുതെയാണ് പ്രശ്നങ്ങൾ എന്തിനാ ഉണ്ടാക്കുന്നത്?
അതെ അതെ, എല്ലാം ഉണ്ട്. പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അതെ,
അപ്പൊ ചേട്ടാ, നമുക്കിപ്പോ ഈ റൈറ്റ് ഹാൻഡ് വെച്ചാണ് എല്ലാവർക്കും എഴുതാനും പടം വരയ്ക്കാനൊക്കെ എളുപ്പം, നമ്മൾ അത് വെച്ചാണല്ലോ പഠിച്ചത്.
ആ അതെ അതെ,
അപ്പൊ ഈ റൈറ്റ് ഹാൻഡ് പോയ സമയത്ത് ലെഫ്റ്റ് ഹാൻഡ് വെച്ച് എപ്പോ തൊട്ടാണ് ഇത് തുടങ്ങിയത്? അത് ഭയങ്കര പാടല്ലേ അത് നമുക്ക്?
അത് ആയുധം വലത് കൈ ആയിരുന്നല്ലോ, അപ്പൊ മനസ്സിലായി രണ്ടാമത്തെ ആയുധം ഇതാണ്. അപ്പൊ ഞാനന്നേരം മെഡിക്കൽ കോളേജിൽ കിടന്ന് തന്നെ ചേട്ടനോട് പറഞ്ഞ്, ചേട്ടാ ബുക്കും പേനയും വാങ്ങിച്ചിട്ടാൻ പറഞ്ഞ്, അത് കൊണ്ടുവന്നെ ഗണപതിയെ വരച്ചു, കായ്ക്ക കായ്ക്ക എഴുതി, ABCD എഴുതി.
തളർന്നില്ല നമ്മൾ.
അങ്ങനെ അവിടെ തൊട്ട് പരിശീലനം പറഞ്ഞു. തുടരെ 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 ബുക്ക് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ടും ബുക്ക് വാങ്ങിച്ച് വരയ്ക്കുകയാണ്, എഴുതുകയാണ്. ഇതിനിടയ്ക്ക് കമ്പ്യൂട്ടറിൽ ഫോട്ടോഷോപ്പ് ചെയ്ത് പഠിച്ചു നോക്കി. അപ്പൊ അത് ഇച്ചിരി പാടുണ്ട്.
ഓക്കെ.
എന്നിട്ട് അതിന് ഞാൻ എന്നെ വരയ്ക്കൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ പരിശീലിച്ച് പരിശീലിച്ച് പരിശീലിച്ചാണ് കളമെഴുതി. ആ ക്ഷേത്രത്തിൽ ആ വർഷം തന്നെ കളമെഴുതി. പിന്നെ വരച്ച് കുറച്ച് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ പറ്റി. MA Yusuf Ali സാറിന് ഒരു പടം വരച്ചു കൊടുത്തായിരുന്നു ലുലു മാളിന്റെ.
ആ ഞാൻ കണ്ടായിരുന്നു.
അദ്ദേഹം കേരളത്തിനെ ചേർത്ത് പിടിക്കുന്ന ഒരു ചിത്രം. അത് ചിത്രം കണ്ടിട്ട് എന്നെ അദ്ദേഹം അവിടെ വിളിപ്പിച്ചു, എനിക്ക് ഒരു വീട് വെച്ച് തന്നു. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന സജി എന്ന് പറയുന്ന അദ്ദേഹമാണ് എനിക്ക് വസ്തു വെറുതെ തന്നു, അതിലാണ് വീട് വെച്ചത്. അങ്ങനെ ഒത്തിരിയും പേര് സഹായിച്ചു എന്നെ, ഒത്തിരി പേര് പേരെടുത്ത് പറയുന്നത് ഒത്തിരി പേര് സഹായിച്ചു.
നല്ല കാര്യം.
ആ വരപ്പ് ആണ് ആ യൂസുഫ് അലി സാറിൻ്റെ അവിടെ തൊട്ടുള്ള. പിന്നെ മുഖ്യമന്ത്രിക്ക് ഞാൻ ഇതുപോലെ പടങ്ങൾ വരച്ചു കൊടുത്തായിരുന്നു.
വരച്ചു കൊടുത്ത.
അന്നത്തെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറിന്, പിന്നെ ചീഫ് സെക്രട്ടറി ജയകുമാർ സാറിന്, വേറൊരാളും വിനോദ് കൃഷ്ണൻ, അദ്ദേഹം കവിയാണ്, അദ്ദേഹത്തിന്റെ പടം ആ രീതിയിൽ എനിക്ക് കൊടുക്കാൻ പറ്റി. അങ്ങനെ പലർക്കും ചിത്രങ്ങൾ വരച്ചു കൊടുക്കാനുള്ള ഭാഗ്യം കിട്ടി. പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടൊരു ബുദ്ധനെ 13 നീളം 9 വീതിക്ക് ഞാൻ പറഞ്ഞില്ല, ബുദ്ധനെ വരച്ചു. അങ്ങനെ ഒത്തിരിയും കാര്യങ്ങൾ ചെയ്തു. ഇനിയും എൻ്റെ വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു ഇതൊന്നുമല്ല എൻ്റെ സ്വപ്നം കേട്ടോ, ഇതിലും വലിയൊരു സ്വപ്നമുണ്ട്.
ഉം.
ലോകം ആകെയൊന്നും പറയുന്നില്ല, എങ്കിലും കുറച്ച് രാജ്യങ്ങളിലെങ്കിലും അല്ലെങ്കിൽ കുറച്ച് നാടുകളിലെങ്കിലും എൻ്റെ പെയിന്റിങ് പ്രദർശനമായിട്ട് ഞാൻ കവിത എഴുതുന്നുണ്ടല്ലോ, എൻ്റെ കവിത ഉണ്ടല്ലോ, ആ കവിതയിലെ എൻ്റെ വരകൾ കവിതകളാണ്.
എന്തായാലും നടക്കുമല്ലോ. ഉം. ഉം.
ഇതല്ല, ഇത് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നു, അല്ലാതെ ഞാൻ എൻ്റെ പെയിന്റിങ്ങുകൾ എൻ്റെ ആശയങ്ങളാണ് ഞാൻ വരച്ചു വെക്കുന്നത്.
ഉം. ഉം.
മുഖ്യമന്ത്രിക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ ഒരു ആദിവാസി അമ്മ കുഞ്ഞിന് മുലയൂട്ടുന്ന ചിത്രമാണ്, അതെൻ്റെ ഒരു ആശയമാണ്.
ഉം.
അങ്ങനെയുള്ള ചിത്രങ്ങൾ ഞാൻ വരയ്ക്കാറുണ്ട്.
ഉം.
അപ്പൊ ആ പെയിന്റിങ്ങുകളുമായിട്ട് ഒന്ന് കറങ്ങണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം ഇപ്പൊ തൽക്കാലം കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പൊ ഈ മൈക്രോഫിന കൈ പോയതിന് ശേഷം കടയൊക്കെ ഇട്ട് നോക്കിയായിരുന്നു. അപ്പൊ അതെല്ലാം പൊളിഞ്ഞു പോയായിരുന്നു. ഞാൻ പറഞ്ഞില്ലയോ, അതിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പം ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ മാക്സിമം പെയിന്റിങ്ങുകൾ ഒപ്പിക്കുക, വരയ്ക്കുക, ഒന്ന് കറങ്ങുക.
ഉം.
പിന്നെ സിനിമ, അത് വലിയൊരു അതെ.
എന്തായാലും സിനിമ ഇപ്പൊ നടന്നു, അതുപോലെ ഓരോ കാര്യങ്ങൾ ഉറപ്പായിട്ടും ചേട്ടാ നടക്കും. അന്ന് ഞാൻ പിന്നെയും വരും ഒരു ഇന്റർവ്യൂ ഒക്കെ എടുക്കാൻ. ചേട്ടനും ഇനി ഒത്തിരി ഒത്തിരി ജിമ്മൊക്കെ വന്നു കിടില്. ഇനി വളർന്ന് മോൻ ഇനി അടുത്ത് ഇതുപോലെ ഉറപ്പാണ്. അതിപ്പോ തന്നെ ജിമ്മിലൊക്കെ കയറി എക്യുപ്മെന്റ്സിലൊക്കെ കയറി ഇരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും thank you so much. എനിക്ക് വളരെ സന്തോഷമായിരുന്നു, വളരെ മോട്ടിവേഷൻ ആയിരുന്നു രണ്ടുപേരും. നമുക്ക് ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഉണ്ട്. ഞാനൊരു ഇന്റർവ്യൂ എടുത്ത് കഴിയുമ്പോൾ പുറത്തിറങ്ങുമ്പോ അങ്ങനെ ആരെങ്കിലും വിളിച്ചു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അവരൊക്കെ ലൈഫിൽ ഇത്രയും അങ്ങനത്തെ ഒരു ഞാനിങ്ങനെ പറയുന്ന ഒരു പേഴ്സൺ. അപ്പൊ നമുക്കൊരു മോട്ടിവേഷൻ ആണ്. അപ്പൊ ഞാൻ വിചാരിക്കും, ഞാനൊക്കെ എന്തൊരു വാഴയാ ഇങ്ങനെ വെറുതെ ഇരുന്ന് സമയം കളഞ്ഞു.
അല്ല, അങ്ങനല്ല, നിങ്ങളെ പോലുള്ളവരാണ് ഞങ്ങളെ പുറത്തറിയിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പുറത്തറിയപ്പെടാത്ത ഇഷ്ടംപോലെ കലാകാരുണ്ട് നമുക്ക് ചുറ്റും. നിങ്ങളെ
നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് കഴിവുള്ളത്. പക്ഷെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. അതാണ് നമ്മൾ ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേരുടെ മെയിൻ പ്രശ്നം.
അല്ല, അതെ,
അതാണ് ഫോണും നോക്കി റീൽസും നോക്കി അങ്ങനെ നമ്മൾ, ഞാൻ റിയാലിറ്റി ഉള്ള കാര്യമാണ് പറയുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
നമ്മുടെ ഉള്ളിലുള്ള ടാലന്റ് എന്താന്ന് ഇപ്പൊ ഞാൻ വെറുതെ ഇത്രയും ടൈം ഒക്കെ കളഞ്ഞിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണും. നമുക്കിപ്പോ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ. പക്ഷെ നമ്മളത് മനസ്സിലാക്കുന്നില്ല, ടൈം എടുക്കുന്നില്ല, വേറെ കാര്യത്തിലോട്ടൊക്കെ ആയിരിക്കും ഫോക്കസ്.
ഉറപ്പായിട്ടും
അപ്പം എനിക്കും ഭയങ്കര ഒരു മോട്ടിവേറ്റഡ് ആയിരുന്നു. അപ്പൊ എന്തായാലും thank you so much. അപ്പൊ ഇനിയും ഞാൻ എന്തായാലും ഇന്റർവ്യൂ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനിയും വലിയ വലിയ ഒരു നിലയിലൊക്കെ രണ്ടുപേരും നിൽക്കുകയും ചെയ്യും.
ഒത്തിരി സന്തോഷം.
Thank you.